നിങ്ങൾ എന്താണോ നോട്ടീസ് അയച്ചാലെ കളിപ്പിക്കുകയാണോ? മരിച്ചുപോയ എന്റെ ഭാര്യ ഇങ്ങനെ നേരിട്ടൊന്ന് വക്കാലത്ത് തരുന്നത്?
മരിച്ചുപോയോ? ആര് പറഞ്ഞു മരിച്ചുപോയെന്ന്?
ആര് പറയണം? മൂന്ന് മാസം മുമ്പ് അവൾ ആത്മഹത്യ ചെയ്തു. പോലീസ് റിപ്പോർട്ടും ഡോക്ടർ സർട്ടിഫിക്കറ്റും ഒക്കെ കാണണോ നിങ്ങൾക്ക്?
അതൊക്കെ വെറും കടലാസുകളല്ലേ. ആള് തന്നെ നേരിട്ട് വന്ന് പറയുമ്പോ ഞങ്ങൾ ഏതാ വിശ്വസിക്കേണ്ടത്?
ആര് നേരിട്ട് വന്നു എന്ന് നിങ്ങൾ ഈ പറയുന്നത്? എന്റെ ഭാര്യ മീരാ വർമ്മ.
അതെ, അവര് മാത്രമല്ല, കൂടെ അവരുടെ അച്ഛൻ പ്രതാപവർമ്മയുണ്ടായിരുന്നു.
എന്താ കാണണോ?
മോളെ മീരെ,
നോ, ഇത് ചതിയാണ്. ഇവൾ എന്റെ ഭാര്യയൊന്നുമല്ല. എന്റെ ഭാര്യ മരിച്ചുപോയി, അവൾ ആത്മഹത്യ ചെയ്തു. ഇവൾ കള്ളിയാണ്, ക്രിമിനലാണ്. She is a born criminal. ഇവർ രണ്ടുപേരും കൂടി എന്നെ ചതിക്കുകയാണ്.
ഇവര് രണ്ടാളും മാത്രല്ല, ഞങ്ങളുണ്ട്.
ഈ നിൽക്കുന്ന എന്റെ മകൾ മീരയ്ക്ക് പകരം പിന്നെ നീ ആരെയാണ് ചുട്ടുകരിച്ചതെന്ന് കോടതിയിൽ പറയേണ്ടി വരും മഹേന്ദ്ര.
എടുക്കാൻ വരട്ടെ. ഇതവനാണ് മഹേന്ദ്രവർമ്മ. നമുക്ക് പാതി സ്വത്ത് തരാമെന്നും നമ്മൾ അവനോടൊപ്പം നിൽക്കണമെന്നും പറയാൻ വേണ്ടി വിളിക്കുകയാണ്. അതിനുള്ള മറുപടി ഞാൻ പറഞ്ഞോളാം. മിസ്റ്റർ മഹേന്ദ്രവർമ്മ.
യെസ്, മഹേന്ദ്രവർമ്മ.
ഇപ്പോൾ നീ എന്ത് പറയുന്നു? ഞങ്ങൾ വെറും വിഡ്ഢികളായ നാടകക്കാരാണെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ?
ഒരിക്കലുമില്ല. വിഡ്ഢികളല്ലെന്ന് മാത്രമല്ല, എന്നേക്കാൾ ക്രിമിനൽ ബുദ്ധിയുള്ള അതിഭയങ്കരന്മാരാണ് നിങ്ങളെന്നും എനിക്ക് മനസ്സിലായി.
<laughs> എന്നാൽ ഈ ഞങ്ങളെ ഇനി നീ മനസ്സിലാക്കാൻ പോകുന്നതേയുള്ളൂ. നീ നോക്കിക്കോ, നിന്റെ ഭാര്യയെ നീ കൊന്നതാണെന്ന് നിന്നെ കൊണ്ട് തന്നെ ഞങ്ങൾ പറയിക്കും.
എന്നാ എനിക്ക് പറയാനുള്ളത് കൂടി കേൾക്കണ്ടേ? ദാ കേട്ടോളൂ.
മോനെ ഗോപാലകൃഷ്ണ,
അയ്യോ അമ്മയാ! അമ്മ എങ്ങനെ അവിടെ വന്നു?
എനിക്കൊന്നും അറിഞ്ഞൂടാ മോനെ. ഇവരൊക്കെ ആരാ? എന്നെ ഇവിടെ പിടിച്ചോണ്ടെന്ന് കെട്ടിയിട്ടിരിക്കുക.
മിസ്റ്റർ ഗോപാലകൃഷ്ണൻ, ഇനി പറയൂ, ഞാൻ വെറും വിഡ്ഢിയല്ലെന്ന് ഇപ്പൊ നിനക്ക് മനസ്സിലായോ?
എടാ പന്നി, എന്റെ അമ്മ എന്തെങ്കിലും ചെയ്താലുണ്ടല്ലോ നിന്നെ കുടുംബത്തോടെ ഞാൻ ചുട്ടുകരിക്കും.
അയ്യേ, ഞാനൊന്നും ചെയ്യില്ല. അല്ലെങ്കിലും ഈ പാവം പിടിച്ച അമ്മയെ ഞാൻ എന്തിനാ ഉപദ്രവിക്കുന്നത്? ഗോപാലകൃഷ്ണൻ വന്ന് അമ്മയെ കൂട്ടിക്കൊണ്ടുപോയിക്കോളൂ. പക്ഷെ വരുമ്പോ അവളെ കൂടെ ഒന്ന് കൊണ്ടുവരണം. ആ സ്റ്റെല്ലേ.
അവളെ എനിക്ക് വേണം. എന്റെ പണവും വാങ്ങി എന്നെ തന്നെ ചതിച്ച ആ പഠിച്ച കള്ളിയെ എനിക്ക് കിട്ടണം. വൈകിട്ട് ഞാൻ വീണ്ടും വിളിക്കും. അതിനു മുമ്പ് പോലീസിനെ അറിയിക്കുകയോ അമ്മയെ രക്ഷപ്പെടുത്താനോ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ, അവളെ എന്നെ ഏൽപ്പിച്ചിട്ടില്ലെങ്കിൽ പിന്നെ ഗോപാലകൃഷ്ണൻ അമ്മയും തിരഞ്ഞെടുക്കണമെന്നില്ല. ഞാൻ തന്നെ അങ്ങോട്ട് എത്തിക്കാം, ശവമായിട്ട്.
ഗോപാലകൃഷ്ണ, അവൻ എന്താണ് പറഞ്ഞത്?
എടാ, അവൻ എന്താ പറഞ്ഞെന്ന്?
മത്തായി ചേട്ടാ, ബാലകൃഷ്ണ എന്റെ അമ്മ, എന്റെ അമ്മ അവൻ പിടിച്ചോണ്ട് പോയി. വിട്ടു തരണമെങ്കിൽ പകരം സ്റ്റെല്ലയെ കൊണ്ട് കൊടുക്കണമെന്ന്. സ്വന്തം ഭാര്യയെ ചുട്ടു കൊന്നവനാണ് ആ ദുഷ്ടൻ. അവനൊന്നിനും മടിക്കില്ല. എന്റെ അമ്മ അവൻ എന്തെങ്കിലും ചെയ്താൽ ഞാനിപ്പോ എന്താ ചെയ്യേണ്ടത്?
നമുക്ക് പോലീസിൽ അറിയിച്ചാലോ?
വേണ്ട, അത് അപകടമാ. ഗോപാലകൃഷ്ണ, സ്റ്റെല്ലയെ അവൻ എങ്ങോട്ട് കൊണ്ടുചെല്ലാനാ പറഞ്ഞത്?
അതവൻ പറഞ്ഞില്ല. വൈകിട്ട് അവൻ വിളിക്കുമെന്നും അപ്പം മറുപടി പറയണമെന്നുമാ പറഞ്ഞിരിക്കുന്നത്.
എങ്കി അവൻ വിളിക്കുമ്പോ പറ, സ്റ്റെല്ലയെ കൊണ്ടുചെല്ലാമെന്ന്. അവൻ പറയുന്നിടത്ത് കൊണ്ടുചെല്ലാമെന്ന്.
അത് പറ്റില്ല. അവളെ അവന് വിട്ടുകൊടുക്കാൻ പാടില്ല ബാലകൃഷ്ണ.
എടാ, ഇങ്ങോട്ട് മാറിയെന്നേ. അപ്പൊ നിനക്ക് നിന്റെ അമ്മയെ രക്ഷിക്കണമെന്നില്ലേ?
അമ്മയെ രക്ഷിക്കണം, പക്ഷെ അവളെ കുരുതി കൊടുക്കാൻ ഞാൻ സമ്മതിക്കില്ല.
ആ എടാ, ഇവൻ എന്താ ഈ പറയണത്? അവൻ അവന്റെ അമ്മയെ രക്ഷിക്കാൻ വേണം, ഇവളെ വിട്ടുകൊടുക്കാനും പറ്റില്ല. പോലീസിൽ അറിയിക്കാന്ന് പറഞ്ഞാൽ അതിന് നീയും സമ്മതിക്കില്ല. ദേ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇപ്പൊ തീരുമാനിക്കണം. നിനക്ക് നിന്റെ അമ്മയാണോ വലുത് അതോ ആ പെരുങ്കള്ളിയോ?
എനിക്ക് എന്റെ അമ്മ തന്നെയാണ് വലുത്. അതിനപ്പുറത്ത് എനിക്ക് ആരുമില്ല, ഒന്നുമില്ല. എന്നാലും അവളെ, അവളൊരു പെരുങ്കള്ളി തന്നെ ആയിരിക്കും. കളവിനും കൊലയ്ക്കും കൂട്ടുനിന്നോളുമായിരിക്കും. പക്ഷെ എനിക്ക് അവളെ, അവളെ എനിക്ക് മറക്കാൻ പറ്റുന്നില്ല ബാലകൃഷ്ണ.
ഗോപാലകൃഷ്ണ, നീ വിഷമിക്കണ്ട. നിന്റെ അമ്മയ്ക്കും അവക്കും ഒരപകടവും വരില്ല. ഒരപകടവും വരാണ്ട് നോക്കാൻ ഞങ്ങളില്ലടാ നിന്റെ കൂടെ. നീ ചെല്ല്, ചെന്നവളെ കൂട്ടിക്കൊണ്ടുവാ. എന്നിട്ട് തീരുമാനിക്കാം എന്താ ചെയ്യേണ്ടതെന്ന്. ചെല്ലടാ.
സോറി മിസ്റ്റർ ഗോപാലകൃഷ്ണൻ, തൽക്കാലം അവളെ വിട്ടുതരാൻ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ട്.
സാർ,
ഗോപാലകൃഷ്ണൻ കണ്ടില്ലേ എന്റെ ഭാര്യയെ? അവൾ ജീവിതത്തിലേക്ക് മടങ്ങി വരികയാണ്. ഒരു നിമിഷം പോലും അവൾക്ക് സ്റ്റെല്ലയെ പിരിഞ്ഞിരിക്കാനാവില്ല. ഈ സമയത്ത് അവളെ കൊണ്ടുപോയി അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ പിന്നെ എന്റെ ഭാര്യ ജീവിച്ചിരിക്കില്ല.
അവൾക്കൊന്നും സംഭവിക്കില്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ? എന്റെ അമ്മയുടെ ജീവൻ അപകടത്തിലാണ് സാർ.
ആ അപകടത്തിലേക്ക് ഇവളെയും കൊണ്ടുപോയി കൊടുക്കണമെന്നാണോ താൻ പറയുന്നത്? നോ, അത് ഞാൻ സമ്മതിക്കില്ല. വേണമെങ്കിൽ നമുക്കിത് പോലീസിൽ അറിയിക്കാം, അല്ലെങ്കിൽ അവനെതിരായി കൊടുത്തിട്ടുള്ള കേസുകൾ പിൻവലിക്കാം. അവനോട് ഗോപാലകൃഷ്ണന്റെ അമ്മയെ വിട്ടുതരാൻ പറയും. പക്ഷേ ഇവളെ ഇവിടുന്ന് കൊണ്ടുപോകണമെന്ന് മാത്രം പറയരുത്.
സാർ, ഞാൻ പറയുന്ന ഒന്ന്.
പറ്റില്ല എന്ന് പറഞ്ഞാൽ പറ്റില്ല. ഗോപാലകൃഷ്ണൻ പോവും. മേലിൽ ഇത് പറഞ്ഞുകൊണ്ട് ഇവിടെ വരരുത്.
അയാൾ ആരാ അവളെ വിട്ടുതരില്ലാന്നും നിനക്ക് അവളെ കാണാൻ പറ്റില്ലെന്നും പറയാൻ? നമ്മളല്ലേ അവളെ കൊണ്ടാക്കിയത്?
എന്നിട്ടിപ്പോ നമ്മൾ പുറത്തും അവളകത്തും. ഇതങ്ങനെ വിട്ടുകൊടുക്കാൻ പറ്റില്ല മത്തായി ചേട്ടാ.
എടാ, അയാളുടെ മകള് ചത്തിട്ടില്ലെന്നും ഇവളാണ് അയാളുടെ മകളെന്നും നമ്മൾ പറഞ്ഞിട്ടല്ലേ എല്ലാവരും വിശ്വസിച്ചത്. വേണ്ടി വന്നാൽ അതൊരു നുണയായിരുന്നു എന്ന് നമ്മൾ തന്നെ പറയും. അത് വിശ്വസിച്ചവർ ഇതും വിശ്വസിക്കും.
അതുകൊണ്ടൊന്നും പ്രശ്നം തീരുന്നില്ലല്ലോ മത്തായി ചേട്ടാ. അവൾ അയാളുടെ മകളാണോ അല്ലയോ എന്നുള്ളതല്ല പ്രശ്നം. മഹേന്ദ്രവർമ്മയുടെ കയ്യിൽ നിന്നും എന്റെ അമ്മ എങ്ങനെ രക്ഷിക്കാം, അതിനുള്ള വഴിയാണ് നമ്മൾ ആലോചിക്കേണ്ടത്.
ഓ, ഒന്ന് ചിന്തിച്ചോട്ടെ. എടാ, ഒരു കാര്യം ചെയ്താലോ?
ആ ആ
ആ ചെവി ഇങ്ങോട്ട് തന്നെ. ഡാ, നമുക്കവളെ തട്ടി കൊണ്ടുവന്നാലോ?
എന്താ മത്തായി ചേട്ടാ ഈ പറയുന്നത്? തട്ടാനോ?
ഛേ, തട്ടി കൊണ്ടുവരാന്ന് പറഞ്ഞാ അവളെ കൊന്നുകൊണ്ടുവരാന്നല്ല ഞാൻ പറഞ്ഞത്. അവളെ തൂക്കിയെടുത്ത് കൊണ്ടുവന്നാലോ? എന്താ?
അതെ, രാത്രി മറ്റാരും അറിയാണ്ട് നമുക്ക് അവളെ അവിടുന്ന് കടത്തിക്കൊണ്ടുവരാം. എന്നിട്ട് അവളെ കാണിച്ച് മഹേന്ദ്രവർമ്മയുടെ കയ്യിൽ നിന്ന് നിന്റെ അമ്മയെയും രക്ഷപ്പെടുത്തി നേരം വെളുക്കുന്നതിന് മുമ്പ് അവളെ അവിടെ തന്നെ സുരക്ഷിതമായി കൊണ്ടെത്തിച്ചേക്കാം. ഇനി ഒന്നും ആലോചിക്കാനില്ല. ഇന്ന് രാത്രി നമ്മൾ മൂന്നാളും അവിടെ പോകുന്നു, അവളെ അവിടെ തട്ടിക്കൊണ്ടുവരുന്നു.
അതെ, വേഷം നമ്മുടെ പഴയ വേഷം തന്നെ മതി. മൂന്ന് കള്ളന്മാരുടെ വേഷം. പണ്ടത് ഉപയോഗിച്ചതിന് ശേഷം പിന്നെ അത് ഉപയോഗിക്കാൻ സാധിച്ചിട്ടില്ല. അതിൽ എനിക്ക് കൊതിയാവണു. നിനക്ക് കൊതിയാവണ്ടോ മോനെ?
ഒന്ന് ചുമ്മാ ഇരുന്നേ,
ഇതവനാടാ ആ മഹേന്ദ്രൻ. നീ എന്താടാ പറയാൻ പോണത്?
വേറെ ഒന്നും പറയണ്ട. അവളെ രാത്രി നമ്മൾ കൊണ്ടുവരുമെന്ന് തന്നെ പറഞ്ഞാ മതി.
ഹലോ,
ആ കിളവനവളെ നിങ്ങളുടെ കൂടെ വിട്ടില്ലല്ലേ?
അയാൾ വിട്ടാലും വിട്ടില്ലെങ്കിലും ഇന്ന് രാത്രി അവളെ നിങ്ങളടുത്ത് ഞങ്ങൾ കൊണ്ടുവരും.
എങ്ങനെ?
എങ്ങനെയും വേണ്ടി വന്നാൽ ഞങ്ങൾ അവളെ തട്ടിക്കൊണ്ടുവന്ന് തരും. പോരെ?
Good, very good.
പക്ഷെ അതിനു മുമ്പ് ഇപ്പോ എനിക്കെന്റെ അമ്മയോടൊന്ന് സംസാരിക്കണം.
Sorry mister Gopalakrishnan, അമ്മ നല്ല ഉറക്കത്തിലാ. ആദ്യം നിങ്ങൾ അവളെ തട്ടിക്കൊണ്ടുവരൂ, അതിനുശേഷം രാത്രി ഞാൻ അങ്ങോട്ട് വിളിക്കാം. അപ്പ ഗോപാലകൃഷ്ണൻ അമ്മയായിട്ട് നേരിട്ട് സംസാരിക്കാൻ.
മഹേന്ദ്രവർമ്മ പ്ലീസ്.
പിന്നെ അവളെ കൊണ്ടുവന്നിട്ടില്ലെങ്കിൽ ഇനി ഒരിക്കലും ഗോപാലകൃഷ്ണൻ അമ്മയായിട്ട് സംസാരിക്കില്ല, അത് മറക്കണ്ട.
Hello hello.
ഇന്ന് രാത്രി അവളെ പിടിച്ചുകൊണ്ടുവരാൻ അവരവിടെ ചെല്ലും. അവർക്ക് മുമ്പേ അതേ വേഷത്തിൽ നമ്മുടെ ആളുകൾ അവിടെ ചെല്ലണം. അവളുടെ കഥ കഴിക്കണം.
Come on, boys.